Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് എളുപ്പത്തിലൊരു ഫ്രൈഡ് റൈസ് റെഡിയാക്കാനുള്ള വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. ഫ്രൈഡ് റൈസിനുള്ള അരി വേവിക്കാനായിട്ട് ഞാൻ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും ഓയിലും ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു 3/4 മണിക്കൂർ സമയം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് ഒരു 90% ആവോളൊന്ന് വേവിച്ചിട്ടെടുക്കാം. കൂടുതലായിട്ട് വേവായിട്ടുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസിനോട് ഈ ചോറ് മിക്സാക്കുന്ന സമയത്ത് ചോറൊക്കെ തന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്ര വേവിച്ചിട്ട് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വേവിച്ച് ഊറ്റിയിട്ടുള്ള ചോറ് നമ്മൾ പരന്ന പാത്രത്തിലിട്ടിട്ടൊന്ന് പരത്തി വെക്കണം. എന്നിട്ടിത് ചൂടാറിയാൽ അതിൻ്റെ വേവ് കൂടുതലായി പോകില്ല. അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ ചോറൊക്കെ ഒരു വലിയ പാത്രത്തിൽ പരത്തിയിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കോഴിമുട്ടയും വെജിറ്റബിൾസൊക്കെ വേവിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കുക. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ട് വേവിച്ചിട്ടെടുക്കരുത്. എന്നിട്ട് ഈ എണ്ണ ചൂടായിരുന്ന സമയത്ത് ഞാനിതിലേക്കൊരു 4 കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഒന്നുകൊണ്ട് സെറ്റായതിന് ശേഷം വേണം നമുക്കിങ്ങനെ ഇളക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാൻ. അങ്ങനെ കോഴിമുട്ട നല്ലപോലെ ഇളക്കി വേവിച്ചതിന് ശേഷം നമ്മൾ ഓയിലിൽ നിന്നും കോരി എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ ഓയിലിലേക്ക് തന്നെയാണ് വെജിറ്റബിൾസും കൂടെ ചേർത്തിട്ട് വേവിച്ചിട്ടെടുക്കുന്നത്. അങ്ങനെ കോഴിമുട്ടയൊക്കെ മുഴുവനായിട്ടും ഈ ഓയിലിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം പോവോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഞാൻ പിന്നെ ബീൻസും ക്യാരറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ നല്ല കൂടുതലായിട്ട് വെച്ചിട്ട് തന്നെ വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വാടി കുഴഞ്ഞു പോവും. അപ്പോൾ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ല കൈയെടുക്കാതെ ഇളക്കിയിട്ട് വേവിച്ചിട്ട് എടുക്കുക കേട്ടോ വേണ്ടത്. നിങ്ങളെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ക്യാബേജ് ചേർത്ത് കൊടുക്കണില്ല. ബീൻസും ക്യാരറ്റും ഒന്നുകൊണ്ട് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ക്യാപ്സിക്കം പിന്നെ വേഗത്തിൽ വേവായി കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ വെജിറ്റബിൾസിൽ ഉപ്പിടണമെന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ റൈസിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് കൂടുതലാവുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അങ്ങനെ വെജിറ്റബിൾസൊക്കെ വേവായതിന് ശേഷം നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നിങ്ങൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചിക്കനും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇതിൽ ചിക്കൻ ചേർത്ത് കൊടുക്കണില്ല, അതുകൊണ്ട് മുട്ടയും വെജിറ്റബിൾസും മാത്രം ചേർത്തിട്ടാണ് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസ് നല്ല തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. എന്നിട്ടിത് നമ്മൾ ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാതെ നമ്മൾ ഈ പാത്രം തന്നെ വെച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് അങ്ങനെ പൊടിഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞ് കൊടുത്താലാണ് നല്ലത്. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ചോറ് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കിയാൽ ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഉള്ള ഒരു റൈസായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you.